നമസ്തേ. മണ്ണാറശാലയമ്മ ദിവ്യശ്രീ സാവിത്രി അന്തർജനം കർക്കിടക മാസത്തിലെ മൂലം നക്ഷത്രമായ ഇന്ന് ശതാഭിഷേക്തയായിരിക്കുകയാണ്.
കനകത്തിൻ നിറമാണല്ലോ അഴകോലും നാഗത്താരെ, പണമൊന്നു വിടർന്നുണ്ടല്ലോ ഉടലാടും നാഗത്താരെ.
കോട്ടയം നട്ടാശ്ശേരി കാഞ്ഞിരക്കാട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെയും ആര്യാദേവി അന്തർജനത്തിൻ്റെയും മകളായ സാവിത്രി അന്തർജനം പതിമൂന്നാമത്തെ വയസ്സിൽ വേളിയായി എത്തി മണ്ണാറശാല കുടുംബാംഗമായതാണ്.
കനകത്തിൻ നിറമാണല്ലോ അഴകോലും നാഗത്താരെ, പണമൊന്നു വിടർന്നുണ്ടല്ലോ ഉടലാടും നാഗത്താരെ.
അന്നത്തെ വല്യമ്മയായിരുന്ന സാവിത്രി അന്തർജനത്തിൻ്റെയും ഇളയമ്മ ഉമാദേവി അന്തർജനത്തിൻ്റെയും പ്രിയപ്പെട്ടവളായിരുന്നു. അവരുടെ സഹായിയായി പിന്നീട് മാറുകയും ചെയ്തു. അന്നത്തെ വല്യമ്മ സാവിത്രി അന്തർജനത്തിൻ്റെ സമാധിയെ തുടർന്ന് ഇളയമ്മ ഉമാദേവി അന്തർജനം അമ്മയായി ചുമതലയേറ്റപ്പോൾ ഇളയമ്മയായി ശ്രീദേവി അന്തർജനം ചുമതലയേറ്റു.
നിന്റെ ഉന്നത ഭാവമെന്നുടെ തന്ത്രികൾക്കു ഭയം, നിന്റെ മോഹനമേനി എന്നുടെ ജീവനിന്നഭയം.
ശ്രീദേവി അന്തർജനം സമാധിയായപ്പോൾ ഇളയമ്മയാകുവാനുള്ള നിയോഗം കോട്ടയം കാഞ്ഞിരക്കാട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെ പ്രിയപുത്രിയായ ദിവ്യശ്രീ സാവിത്രി അന്തർജനത്തിനായിരുന്നു.
കനകത്തിൻ നിറമാണല്ലോ അഴകോലും നാഗത്താരെ, പണമൊന്നു വിടർന്നുണ്ടല്ലോ ഉടലാടും നാഗത്താരേ.
അന്നു മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മണ്ണാറശാല ഇളയമ്മയായിരുന്നു. ഉമാദേവി അന്തർജനത്തിൻ്റെ പ്രിയപ്പെട്ട പിൻതലമുറക്കാരിയായ സാവിത്രി അന്തർജനത്തിന് തൻ്റെ പ്രായത്തിൻ്റെ അവശതകൾ ആരംഭിച്ചപ്പോൾ തന്നെ ദിവ്യശ്രീ ഉമാദേവി അന്തർജനം നാഗരാജ പൂജയ്ക്ക് വേണ്ട മൂലമന്ത്രം ഉപദേശിച്ചിരുന്നു.
കനകത്തിൻ നിറമാണല്ലോ അഴകോലും നാഗത്താരെ, പണമൊന്നു വിടർന്നുണ്ടല്ലോ ഉടലാടും നാഗത്താരേ.
ഇന്ന് അമ്മയുടെ ശതാഭിഷേകമാണ്. പതിവ് പോലെ അമ്മ ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് നാഗരാജാവിനെയും സർപ്പയക്ഷി അമ്മയെയും ദർശിക്കുവാൻ ക്ഷേത്രത്തിലേക്കെത്തി മടങ്ങി അമ്മ തീർത്ഥക്കുളത്തിൽ പാദം സ്നാനം ചെയ്ത ശേഷം അമ്മ ഇല്ലത്തേക്ക് എത്തിയിരിക്കുകയാണ്.
കനകത്തിൻ നിറമാണല്ലോ അഴകോലും നാഗത്താരെ, പണമൊന്നു വിടർന്നുണ്ടല്ലോ ഉടലാടും നാഗത്താരെ. നിന്റെ ഉന്മത ഭാവമെന്നുടെ തന്ത്രികൾക്കു ഭയം, നിന്റെ മോഹനമേനി എന്നുടെ ജീവനിന്നഭയം.
ഇല്ലത്ത് അമ്മയുടെ ശതാഭിഷേക ചടങ്ങുകൾ ഭക്ത്യാദരപൂർവമാണ് നടത്തുന്നുകൊണ്ടിരിക്കുന്നത്. പതിവ് പൂജകൾക്ക് പുറമെ അമ്മയ്ക്ക് വേണ്ടി ഇന്ന് പ്രത്യേക പൂജകളും ഹോമങ്ങളും കലശവും അഭിഷേകവും ഒക്കെ ഇല്ലത്തിന്ന് നടന്നു.
കനകത്തിൻ നിറമാണല്ലോ അഴകോലും നാഗത്താരെ, പണമൊന്നു വിടർന്നുണ്ടല്ലോ ഉടലാടും നാഗത്താരേ.
ഇന്ന് അമ്മയുടെ എൺപത്തിനാലാം പിറന്നാൾ ഭക്ത്യാദരപൂർവമാണ് ആഘോഷിച്ചത്. സമൂഹത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് അമ്മയുടെ പിറന്നാളിലും അമ്മയുടെ പിറന്നാൾ സദ്യയിലും പങ്കുകൊള്ളാൻ നിരവധി ഭക്തജനങ്ങളാണ് എത്തിയത്.
കനകത്തിൻ നിറമാണല്ലോ അഴകോലും നാഗത്താരെ, പണമൊന്നു വിടർന്നുണ്ടല്ലോ ഉടലാടും നാഗത്താരേ.
മണ്ണാറശാലയമ്മയായ ദിവ്യശ്രീ സാവിത്രി അന്തർജനം ഇന്ന് ശതാഭിഷക്തയായിരിക്കുകയാണ്. അമ്മയുടെ അനുഗ്രഹം വാങ്ങുവാനും അമ്മയെ ദർശിക്കുവാനും അമ്മയ്ക്ക് പിറന്നാൾ സമ്മാനം നൽകുവാനും സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പേരിന്നെത്തി.
കനകത്തിൻ നിറമാണല്ലോ അഴകോലും നാഗത്താരെ, പണമൊന്നു വിടർന്നുണ്ടല്ലോ ഉടലാടും നാഗത്താരെ.
അതോടൊപ്പം തന്നെ അമ്മയുടെ പരുമസന്താനമായ നാഗദൈവവും ഇന്ന് അമ്മയെ കാണുവാനും അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നേരുവാനും എത്തിയിരുന്നു. ക്ഷേത്രത്തിലെ പട്ടിൽ പ്രത്യക്ഷമായ നാഗദൈവത്തെ തിരുമേനി കാവിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരികയായിരുന്നു.
നിന്റെ ഉന്മത ഭാവമെന്നുടെ തന്ത്രികൾക്കു ഭയം, നിന്റെ മോഹനമേനി എന്നുടെ ജീവനിന്നഭയം.
ഇത് തന്നെ വന്ന ഭക്തജനങ്ങൾക്കെല്ലാം അനുഭവ സാക്ഷ്യം തന്നെയായിരുന്നു. ഏവർക്കും മണ്ണാറശാല അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
കനകത്തിൻ നിറമാണല്ലോ അഴകോലും നാഗത്താരെ, പണമൊന്നു വിടർന്നുണ്ടല്ലോ ഉടലാടും നാഗത്താരേ.
നാഗരാജാവും നാഗയക്ഷി അമ്മയും അനുഗ്രഹിക്കട്ടെ. അതുകൂടാതെ തന്നെ ഇന്ന് വളരെ പ്രത്യേകത, ഇന്ന് നാഗരാജാവിനും സർപ്പയക്ഷി അമ്മയ്ക്കും പ്രത്യേകം തിരുവാഭരണം ചാർത്തിയുള്ള പൂജയും ഉണ്ടായിരുന്നു. എല്ലാവർക്കും അമ്മയുടെ ശതാഭിഷേകത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും അനുഗ്രഹമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.